ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാ കൃഷ്ണ അർപ്പണമസ്തു. ഇന്ന് ശിവരാത്രിയായിട്ട് എളന്നുമ്മൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തില് ഈ ഒരു സമയത്ത് ഭഗവാനെ കുറിച്ചിട്ടുള്ള എൻ്റെ അനുഭവങ്ങളെ കുറിച്ചിട്ടും കുറച്ച് കുറച്ച് കഥകളെ കുറിച്ചിട്ടും ഒക്കെ പറയാൻ അവസരം തന്നതിന് ഈ ക്ഷേത്രത്തിലെ ജീവനക്കാരോടും സുഹൃത്തായിട്ടുള്ള ലക്ഷ്മി ചേച്ചിക്കും മധുചേട്ടനും പ്രത്യേകം നന്ദി പറയുന്നു. ഭഗവാനും നന്ദി പറയുന്നു. ഈ മഹാശിവരാത്രി ദിവസം ഞാൻ ഈ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത്, ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഞാനിപ്പോൾ ഈ സ്റ്റേജിൽ വന്ന് കയറിയപ്പോൾ തന്നെ ഒരു പുണ്യാത്മാവായിട്ടുള്ള വ്യക്തി പറഞ്ഞ എന്താ വെച്ചാല്, ഈ ക്ഷേത്രം വളരെ പുണ്യ പുരാതനായിട്ടുള്ള പഴക്കമുള്ള ക്ഷേത്രമാണ്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമായിരുന്നു. നൂറ്റിയെട്ട് ദിവ്യ ശിവക്ഷേത്രങ്ങളിൽ നൂറ്റിയെട്ട് പുണ്യമായിട്ടുള്ള ശിവക്ഷേത്രങ്ങൾ ഉൾപ്പെടേണ്ട ക്ഷേത്രമായിരുന്നു. അത്രത്തോളം പഴക്കമുള്ളതാണ് നിങ്ങളിപ്പോ ഈ പൂജിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ദിവസവും പ്രാർത്ഥിക്കുന്ന ഈ എളനക്കര മഹാദേവ ക്ഷേത്രം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അത്രയും പുണ്യമായിട്ടുള്ള ഒരു സ്ഥലത്ത് പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട നമ്മുടെ കേരള ഭൂമി ഒന്നാകെ പരശുരാമന്റേതാണ്, അതറിയാലോ. നമ്മുടെ പരശുരാമസ്വാമി ആറാമത്തെ അവതാരം അല്ലെ? ആ ആറാമത്തെ അവതാരം എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ ശ്രീമദ് ഭാഗവതം പരിശോധിച്ചാൽ എല്ലാം ഭഗവാന്റെ അവതാരമാണ്, നമ്മളൊക്കെയും ഭഗവാന്റെ അംശമാണ്. അപ്പോൾ ഭഗവാൻ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവതരിക്കുന്ന അവതാരങ്ങളെയാണ് ആവേശ അവതാരം എന്ന് പറയാം. ഭഗവാന് പലതരത്തിലുള്ള അവതാരങ്ങളുണ്ട്. കലാവതാരം, പൂർണ്ണ അവതാരം, ആവേശ അവതാരം, പരിപൂർണ അവതാരം. അതില് ഒരു